نحمد الله العظيم ونصلي ونسلم على حبيبه النبي الكريم وعلى آله وأصحابه ومن تبعهم على نهجهم القويم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൽ നിന്നും ഖൈറാത്തുകളും ബറക്കാത്തുകളും നമുക്കവൻ ഒഴുക്കി തരട്ടെ. ശരിയായ വിശ്വാസത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ആളുകളാക്കി നമ്മളെ അവൻ അനുഗ്രഹിക്കട്ടെ. عن معاذ بن جبل رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: مفتاح الجنة لا إله إلا الله. وقيل لوهب بن منبه: أليس لا إله إلا الله مفتاح الجنة؟ قال: بلى، ولكن ليس مفتاح إلا وله أسنان، فإن جئت بمفتاح له أسنان فتح لك، وإلا لم يفتح لك. رواه الإمام البخاري. ഇന്നലെ പറഞ്ഞ വിഷയത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട മറ്റൊരു തിരുവചനത്തെയാണ് ഇന്ന് കേൾപ്പിച്ചിട്ടുള്ളത്. തിരുനബിയുടെ ജീവിതകാലത്ത് ഏറെ ഇഷ്ടപ്പെടുകയും പല നാടുകളിലേക്കും തൻ്റെ ഒരു പ്രതിനിധിയെപ്പോലെ ഏകദൈവ വിശ്വാസത്തിൻ്റെ സന്ദേശം എത്തിക്കാൻ അള്ളാഹുവിൻ്റെ ദൂതർ ബഹുമാന പുരസ്സരം ഏൽപ്പിച്ചയച്ച സ്വഹാബിയാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസാണ് കേൾപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദൂതർ പറഞ്ഞു, സ്വർഗം തുറന്നു കിട്ടുന്ന താക്കോല് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. സ്വർഗത്തിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. താക്കോലുണ്ടെങ്കിലേ പൂട്ട് തുറന്നു കിട്ടുള്ളൂ. പൂട്ട് തുറന്നാലേ കതക് തുറന്ന് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് താക്കോലാണ്. താക്കോലുണ്ടെങ്കിലേ വണ്ടി സ്റ്റാർട്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോഴേ നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്തിലേക്ക് ഈ വാഹനം ഓടിച്ച് പോകാൻ കഴിയുള്ളൂ. അഥവാ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ, ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറാൻ നമുക്ക് ചില ഉപാധികൾ ഉണ്ട് എന്നതുപോലെ ഒരു മുസ്ലിം വിശ്വാസിയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അവൻ്റെ സ്വർഗപ്രവേശമാണ്. ആ സ്വർഗപ്രവേശത്തിന് ഉതകുന്ന അതിനാവശ്യമായിട്ടുള്ള ഉപകരണം അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് പ്രധാനം. പക്ഷെ ഉൾക്കൊള്ളൽ മാത്രമല്ല, ഉൾക്കൊണ്ട കാര്യത്തെ പ്രഖ്യാപിക്കുക കൂടി വേണം. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളുണ്ട്. അതിലൊന്നാമത്തത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹയെ ഉൾക്കൊണ്ടിട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അള്ളാഹു മാത്രമേ ആരാധിക്കപ്പെടാൻ അർഹതയുള്ളൂ. വേറെ ഒരു വ്യക്തിക്കോ വസ്തുവിനോ ആരാധിക്കപ്പെടുന്നതിനുള്ള അർഹതയില്ല. അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്നുള്ള ഏകദൈവ വിശ്വാസം, ആ ആശയം അത് മനസ്സിൽ ഉൾക്കൊള്ളുക. ഉൾക്കൊണ്ടിട്ട് ലാ ഇലാഹ ഇല്ലല്ലയെ പറയുകയും ചെയ്യുക. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആശയത്തെ ഉൾക്കൊള്ളലും അതിന്റെ പ്രഖ്യാപനവും ഒരാൾക്കുണ്ടോ എങ്കിൽ അയാൾക്ക് സ്വർഗം തുറക്കാനുള്ള താക്കോലാണത്. ഇതാണ് പറഞ്ഞതിന്റെ ആശയം, അർത്ഥം ഈ ഹദീസിന്റെ. മുആദ് ബിൻ ജബൽ തങ്ങൾ ഉദ്ധരിക്കുന്ന ഈ ഹദീസ് പിൽക്കാലത്തേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നു. ഒരാളിൽ നിന്ന് അടുത്താൾ, അടുത്താളിൽ നിന്ന് അടുത്താൾ. അങ്ങനെ പിൽക്കാലത്ത് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോ മഹാനായ വഹ്ബ് ഇബ്നു മുനബ്ബഹ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ മുആദിനെ തൊട്ടുള്ള ഈ ഹദീസ് ഉദ്ധരിച്ചപ്പോ ആ വഹബിൽ നിന്ന് കേട്ട് പഠിച്ച ആളുകളിൽ നിന്ന് ഒരിക്കലൊരു ചോദ്യം ഉയർന്നു വഹബിനോട്. ആ ചോദ്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്, അലൈസ ലാ ഇലാഹ ഇല്ലല്ലാഹ് മിഫ്താഹൽ ജന്ന. അല്ല വഹബേ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് സ്വർഗത്തിന്റെ താക്കോലല്ലേ? പിന്നെ ഇപ്പൊ കുറേ അധ്വാനിക്കണത്, കുറേ കഷ്ടപ്പെടുന്നത്, കുറേ ഇബാദത്തെടുക്കുന്നത്, എന്താ അതിന്റെയൊക്കെ ആവശ്യം? അതൊക്കെ തന്നെ പോരെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിന്റെ താക്കോലല്ലേ, പിന്നെന്തിന് ബേജാറാകണം? എന്ന് വെച്ചാൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അംഗീകാരവും പ്രഖ്യാപനവും അതുണ്ടായാൽ അത് സ്വർഗം കിട്ടി തന്നെയല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ പിന്നെ നമ്മൾ കുറെ അധ്വാനിക്കണോ, വെറുതെ നോമ്പോ നിൽക്കാരോ വേറുള്ളതൊക്കെ ആയിട്ട്? ഇങ്ങനെ ഒരു ഈ ഒരു അർത്ഥത്തിലുള്ള ചോദ്യമായിരിക്കണം അത്. അലൈസ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ മിഫ്താഹൽ ജന്ന, സ്വർഗത്താക്കോലല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന്റെ പുറകിൽ വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആ സമയത്ത് വഹബ് ഇബ്നു മുനബ്ബിഹ് തങ്ങൾ പറഞ്ഞു, ബലാ, അതെ അതെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിന്റെ താക്കോല് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയണം, വലാകിൻ ലൈസ മിഫ്താഉൻ ഇല്ലാ വലഹു അസ്നാൻ. നമുക്ക് പരിചിതമായിട്ടുള്ള ഏത് താക്കോലെടുത്താലും ആ താക്കോലിനൊക്കെ പല്ലുണ്ടല്ലോ. ഒരു തണ്ട് മാത്രമല്ലല്ലോ, തണ്ടിന്റെ തലക്കൽ എന്തെങ്കിലും ചെറിയ ചെറിയ പല്ലുകൾ വേണം. ആ പല്ലുകളെ കൊണ്ട് ആ പല്ലുള്ള താക്കോലാവുമ്പോഴാണ് തുറക്കുന്നത്. അപ്പോ ഏത് താക്കോല്, നമ്മുടെ പരിചയത്തിലുള്ള താക്കോലുകളൊക്കെ പല്ലുള്ള താക്കോലല്ലേ ഉള്ളൂ.
ലഹു അസ്നാൻ, പല്ലുള്ള താക്കോലും കൊണ്ടാണ് നീ വന്നതെങ്കിൽ ഫുത്തിഹ ലക്, പൂട്ട് തുറന്നു കിട്ടും. ഓ ഇല്ല, പല്ലുള്ള താക്കോലല്ലെങ്കിലോ ലം യുഫ്തഹ് ലക്, നിനക്ക് ആ പൂട്ട് തുറക്കൂല. എന്ന് വെച്ചാൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അതൊരു അടിസ്ഥാനമാണ്, അച്ചുതണ്ടാണ്. അത് ഈ താക്കോലിന്റെ തണ്ടാണ്. ആ തണ്ട് മാത്രം ഉണ്ടായ പറ്റില്ല, അതിനോടനുബന്ധമായി യോജ്യമായ രൂപത്തിൽ അതിന് ചെറിയ പല്ലുകൾ വേണം. ആ പല്ലുകൾ കൂടി ഉണ്ടാകുമ്പോഴേ താക്കോല് പൂർണ്ണാകുള്ളൂ. താക്കോല് പൂർണ്ണതയിലുള്ളതാണെങ്കിൽ മാത്രമേ പൂട്ട് തുറക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ലാ ഇലാഹ ഇല്ലല്ലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന നിസ്കാരങ്ങളും നോമ്പും സക്കാത്തും അള്ളാഹു കൽപ്പിച്ചത് ചെയ്യലും അള്ളാഹു വിലക്കിയ ഹറാമുകൾ ഒഴിവാക്കലും തുടങ്ങിയിട്ടുള്ള ഇതെല്ലാം ഈ താക്കോലിന്റെ പല്ലുകളാണ്. അതുകൊണ്ട് അതുകൂടി ഉണ്ടാവണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഒരു വാക്യത്തെ പ്രഖ്യാപിക്കൽ മാത്രമായിട്ട് സ്വർഗം വേഗം തുറന്നു കിട്ടി, എനിക്ക് നരകം തൊടാതെ സ്വർഗത്തിലേക്ക് എത്താം എന്ന് കരുതണ്ട. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ സ്വർഗത്തിന്റെ താക്കോലാണോ? ആണ്. ആ താക്കോലിന് പല്ലുണ്ടാവണ്ടേ? വേണം. ആ പല്ലുകളാണ് ഈ ചെയ്യുന്ന കർമ്മങ്ങൾ. അപ്പോ വിശ്വാസവും കർമ്മവും ഈമാനും ഇസ്ലാമും രണ്ടും ഉണ്ടാവണം എന്നുള്ളതിന്റെ വ്യാഖ്യാനം മഹാനായ വഹബ് ഇബ്നു മുനബ്ബിഹ് തങ്ങൾ ഓർമ്മപ്പെടുത്താണ്. അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മൾ ഉൾക്കൊള്ളുന്ന വിശ്വാസം, ആ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മുടെ അമലുകൾ, ഇത് രണ്ടും നമ്മൾ നന്നായി സേവിക്കണം എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മുടെ വിജയം കിട്ടുന്നത്. അല്ലാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അഹലുകാരാക്കി അള്ളാഹു നമ്മളെ ജീവിക്കട്ടെ. മറ്റൊരു ഹദീസിൽ കാണുന്നു, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യം ചൊല്ലിയ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവസാനം ചൊല്ലിയ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്കിൽ അവൻ രക്ഷപ്പെട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കാൻ മാത്രമേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് കുഞ്ഞുങ്ങളിൽ ആദ്യമായി അവർ സംസാരം തുടങ്ങുമ്പോൾ അവർ ആദ്യമായി അവരുടെ വായിലൂടെ വരേണ്ട വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണം. അതുപോലെ മരിക്കാൻ നേരത്ത് നമ്മൾ ആളുകൾക്ക് ചൊല്ലിക്കൊടുത്തിട്ടോ അല്ലാതെയോ അവരുടെ അവസാന വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകണം. എന്നാ ഓന്റെ വിജയമായി, ഉറപ്പായി ഓനിക്ക് വിജയം. അപ്പോ അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയെ നമ്മൾ നെഞ്ചിലേറ്റണം. ഖൽബ് കൊണ്ട് അതിനെ അംഗീകരിക്കുകയും നാവ് കൊണ്ട് അതിനെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുകയും വേണം. അമ്പിയാ മുർസലീങ്ങൾ ചൊല്ലിയ വാക്യങ്ങളിൽ അത്യുത്തമമായ വാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു തആല നമ്മളെ അംഗീകരിക്കട്ടെ, നമ്മളെ സ്വീകരിക്കട്ടെ, നമ്മുടെ ദുനിയാവും ആഖിറവും അല്ലാഹു വിജയമാക്കി തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.